നവീകരിച്ച മട്ടന്നൂർ പ്രസ് ഫോറത്തിന്റെ ഉദ്ഘാടനം ആഗസ്റ്റ് 7-ന് വൈകുന്നേരം 4:30-ന് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഓഫീസ് ഉദ്ഘാടനമാണ് ഓഗസ്റ്റ് 7-ാം തീയതി വൈകുന്നേരം നടക്കുന്നത്. കഴിഞ്ഞ 32 വർഷക്കാലമായി മട്ടന്നൂരിലെ പത്രപ്രവർത്തകരുടെ കൂട്ടായ്മയായി മട്ടന്നൂർ പ്രസ് ഫോറം മട്ടന്നൂരിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പഴയ മുനിസിപ്പൽ ഷോപ്പിംഗ് കോംപ്ലക്സിൽ ബസ് സ്റ്റാൻഡിനടുത്തുള്ള ബിൽഡിങ്ങിലായിരുന്നു ഏറെക്കാലം പ്രസ് ഫോറത്തിന്റെ ഓഫീസ് പ്രവർത്തിച്ചത്. ആ ബിൽഡിംഗ് പൊളിച്ചതിന് ശേഷമാണ് പുതിയ ഷോപ്പിംഗ് മാളിൽ പ്രസ് ഫോറത്തിന് നഗരസഭ ഒരു ഓഫീസ് മുറി അനുവദിച്ചത്. പക്ഷെ ആ മുറിയും സൗകര്യക്കുറവ് മൂലം നമുക്കത് പ്രവർത്തനം നടത്താൻ വേണ്ടി സാധിച്ചില്ല. അതിനുശേഷമാണ് അതിന്റെ തൊട്ടടുത്ത മുറി കൂടി നമ്മുടെ പ്രസ് ഫോറത്തിന്റെ ആവശ്യത്തിലേക്ക് നഗരസഭ അനുവദിക്കുകയും നല്ല നിലയിലുള്ള ഒരു ഓഫീസ് നിർമ്മിക്കുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഈ ഓഗസ്റ്റ് 7-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മട്ടന്നൂർ നഗരസഭയുടെ ചെയർമാൻ ശ്രീ എൻ ഷാജിത്ത് മാസ്റ്റർ നിർവഹിക്കുന്നത്. ആ ചടങ്ങിൽ ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ വേലായുധൻ നമ്മുടെ പ്രസ് ഫോറത്തിന്റെ നമുക്ക് നഷ്ടപ്പെട്ട രണ്ട് സഹപ്രവർത്തകരുടെ, ശ്രീ നാസർ മട്ടന്നൂരിന്റെയും രാകേഷ് കാരൂരിന്റെയും ഫോട്ടോ അനാച്ഛാദനം അദ്ദേഹം നിർവഹിക്കും.
മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിക്കും. മാധ്യമപ്രവർത്തകരായ നാസർ മട്ടന്നൂർ, രാകേഷ് കായലൂർ എന്നിവരുടെ ഫോട്ടോ അനാച്ഛാദനം ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ നിർവഹിക്കും. മട്ടന്നൂരിലെ ജനകീയ ഡോക്ടർ കെ ടി ശ്രീധരനെ കൂത്തുപറമ്പ് എസിപി കെ വി പ്രമോദൻ ആദരിക്കും. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ അനുമോദിക്കുമെന്ന് ഭാരവാഹികളായ press forum president O K Prasad, secretary Jijesh Chavassery, treasurer K K Usman, K P Anilkumar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പിന്നെ നമ്മളെ അനുമോദനം, നമ്മളെ അംഗങ്ങളുടെ മക്കളെ എസ്എൽസി, പ്ലസ് 2 കുട്ടികൾ, വിവിധ മേഖല കുട്ടികളെ അനുമോദിക്കുന്നുണ്ട്. അതുപോലെ നമ്മളെ ഡോക്ടർ ശ്രീധരനെ ആദരിക്കും. ഭാഗമായിട്ട് വിളിച്ച പത്രസമ്മേളനമാണ്. ഇതിൽ പങ്കെടുത്ത എല്ലാവരും സ്വാഗതം ചെയ്തുകൊണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി പ്രസിഡന്റ്
Samagra news, Mattannur.